വിവാദങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് നടനും തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയം ലക്ഷ്യമിട്ട് വലിയ രീതിയിൽ പ്രവർത്തനം നടത്തി വന്നിരുന്ന ബി ജെ പി ക്യാമ്പിന് ഈ വിവാദമുണ്ടാക്കിയ ആഘാതം ചെറുതായിരുന്നില്ല. സാംസ്കാരിക രംഗത്തെ പ്രമുഖൻ എന്നതിലുപരി തൃശൂരിലെ ഒരു ഐക്കണായ കലാമണ്ഡലം ഗോപിയുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന വിവാദങ്ങൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാവുമെന്ന ഭയത്തിലായിരുന്നു പാർട്ടി കേന്ദ്രങ്ങൾ. എന്നാൽ ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിയെ കലാമണ്ഡലം ഗോപിയാശാൻ ക്ഷണിച്ചതോടെ ഇത് ഉയർത്തിക്കാട്ടി പ്രചരണം നടത്താനാകും ഇനി ബി ജെ പിയുടെ ശ്രമം. വളരെ കാലമായി സ്നേഹബന്ധം പുലർത്തിപ്പോന്നവരാണ് താനും സുരേഷ് ഗോപിയുമെന്നാണ് കലാമണ്ഡലം ഗോപി പറഞ്ഞത്. തന്നെ കാണാൻ വരാൻ സുരേഷ് ഗോപിക്ക് ആരുടെയും അനുവാദം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ലെന്നും എപ്പോഴും സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. സ്നേഹിക്കുന്നവർക്ക് തന്നെ കാണാൻ എപ്പോഴും വരാമെന്നും കലാമണ്ഡലം ഗോപി പറയുന്നു. നേരത്തെ സുരേഷ് ഗോപി സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന കലാമണ്ഡലം ഗോപിയുടെ മകന്റെ ആരോപണം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. അടുത്തിടെ ചേലക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ കെ രാധാകൃഷ്ണന് വേണ്ടി കലാമണ്ഡലം വോട്ട് അഭ്യർത്ഥിച്ചതോടെ വിവാദം കൂടുതൽ കനത്തിരുന്നു. എന്നാൽ ഈ വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ ഉതകുന്നതാണ് ഏറ്റവും ഒടുവിൽ ഗോപിയാശാൻ നടത്തിയ തുറന്നു പറച്ചിൽ. ഇനി സുരേഷ് ഗോപി ക്ഷണം സ്വീകരിക്കുമോ എന്ന കാര്യമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സുരേഷ് ഗോപിയുടെ പേരിൽ ഒരു പ്രമുഖ ഡോക്ടർ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ച് കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘു പങ്കുവച്ച കുറിപ്പാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായത്. സുരേഷ് ഗോപിക്ക് അനുഗ്രഹം നൽകണമെന്ന് പറഞ്ഞ് പ്രശസ്തനായ ഒരു ഡോക്ടർ ബന്ധപ്പെട്ടു. നിരസിച്ചപ്പോൾ പത്മഭൂഷൺ വാഗ്ദാനം ചെയ്തു. അങ്ങനെയുള്ള പത്മഭൂഷൺ വേണ്ടെന്ന് തന്റെ അച്ഛൻ പറഞ്ഞതായും രഘുരാജ് Facebook ഇലൂടെ പ്രതികരിച്ചിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപിയെന്ന് മാത്രം മനസ്സിലാക്കുക. വെറുതെ ഉള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നത് ഇതിനാണ് എന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അത് താൽക്കാലിക ലാഭത്തിനല്ല, അത് നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണെന്നും കുറിപ്പിൽ പറയുന്നു. എന്നാൽ ചർച്ചയായതോടെ പോസ്റ്റ് രഘുരാജ് Facebook ഇൽ നിന്ന് പിൻവലിച്ചിരുന്നു. സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുത് എന്ന് പറയാൻ മാത്രമാണ് തന്റെ പോസ്റ്റെന്നും ചർച്ച അവസാനിപ്പിക്കണമെന്നും പിന്നീട് അദ്ദേഹം പ്രതികരിച്ചു. കലാമണ്ഡലം ഗോപിയുടെ മകന്റെ എഫ് ബി പോസ്റ്റിനോട് പ്രതികരിച്ച സുരേഷ് ഗോപി കുത്തിത്തിരിപ്പുണ്ടാക്കിയില്ലെങ്കിൽ ഗോപിയാശാനെ കാണാൻ ഇനിയും ശ്രമിക്കുമെന്നാണ് അന്ന് വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് അല്ലാത്തപ്പോഴും അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടുണ്ട്. ഇതിനെയൊന്നും രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കാണുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ സുരേഷ് ഗോപി ഇത് അവഗണനയായി എടുക്കുന്നില്ല എന്നും രാഷ്ട്രീയ ബോധ്യതയായിട്ടാണ് കാണുന്നതെന്നുമാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. പത്മഭൂഷണുമായി ഉയർന്നുവന്ന വിവാദങ്ങൾ പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കി എന്നാണ് ബി ജെ പി കരുതുന്നത്. ഈ സാഹചര്യത്തിൽ ഏത് വിധേനയും കാര്യങ്ങൾ അനുകൂലമാക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി പ്രവർത്തകർ.